റീഫോം UK നേതാവ് നൈജൽ ഫാരേജ് ബ്രിട്ടനിലെ കുടിയേറ്റ നിയമങ്ങളിലും ക്ഷേമ പദ്ധതികളിലും വലിയ മാറ്റങ്ങൾ വരുത്തുമെന്ന് പ്രഖ്യാപിച്ചു. ഇതിന്റെ ഭാഗമായി ILR എന്ന അവകാശം റദ്ദാക്കുകയും ആനുകൂല്യങ്ങൾ ബ്രിട്ടീഷ് പൗരന്മാർക്ക് മാത്രമായി അനുവദിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന നിർദ്ദേശങ്ങൾ ഇനി പറയുന്നവയാണ്. ILR അവസാനിപ്പിക്കൽ. ഈ നിർദ്ദേശപ്രകാരം കുടിയേറ്റക്കാർക്ക് UKയിൽ സെറ്റിൽഡ് സ്റ്റാറ്റസ് ലഭിക്കില്ല. ഇതിനകം ILR ഉള്ളവർ പുതിയ വിസയ്ക്ക് വീണ്ടും അപേക്ഷിക്കാൻ നിർബന്ധിതരാകും. കൂടുതൽ കാത്തിരിപ്പ്. കുടിയേറ്റക്കാർ റെസിഡൻസിക്ക് പരിഗണിക്കപ്പെടുന്നതിന് നിലവിലുള്ള 5 വർഷത്തിനു പകരം 7 വർഷം UKയിൽ താമസിക്കേണ്ടി വരും. അപേക്ഷകർ ഉയർന്ന ശമ്പള പരിധി പാലിക്കുകയും മികച്ച ഇംഗ്ലീഷ് നിലവാരം പുലർത്തുകയും വേണമെന്ന കർശന നിർദ്ദേശവുമുണ്ട്. അതോടൊപ്പം പാർട്ട്ണർ, കുട്ടികൾ എന്നിവരെ UKയിലേക്ക് കൊണ്ടുവരുന്നതിനും നിയന്ത്രണങ്ങൾ കൊണ്ടുവരും. കൂടാതെ കുടിയേറ്റക്കാർക്ക് welfare, social housing, universal credit എന്നിവ ലഭ്യമാകില്ല. ആനുകൂല്യങ്ങൾ UK പൗരന്മാർക്ക് മാത്രമായി അനുവദിക്കും. റിഫോം UKയുടെ പോളിസി ചീഫായ സിയ യൂസഫ് the ടെലഗ്രാഫിൽ എഴുതിയതനുസരിച്ച് ILR ഇതിനകം കിട്ടിയവരുടെ അടക്കം പൂർണ്ണമായും റദ്ദാക്കുമെന്ന് പറയുന്നു. മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ബ്രെക്സിറ്റിനു ശേഷം കൊണ്ടുവന്ന കുടിയേറ്റ നിയമങ്ങളെ റിഫോം UK Boris wave എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ആ കാലയളവിൽ UKയിലെത്തിയ ലക്ഷക്കണക്കിന് പ്രവാസികൾ അടുത്ത ജനുവരിയിൽ സ്ഥിരതാമസാവകാശത്തിന് അർഹരാകുന്ന സാഹചര്യമാണുള്ളതെന്നും ഇത് രാജ്യത്തിന് വലിയ ഭാരമാണെന്നും റിഫോം UK പറയുന്നു. കൂടാതെ പുതിയ നിയമങ്ങൾ നടപ്പാക്കിയാൽ ബിസിനസ്സുകൾക്ക് ബ്രിട്ടീഷുകാർക്ക് കൂടുതൽ പരിശീലനം നൽകാനും പ്രവാസികളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുമാവും. ഇതിലൂടെ നികുതിദായകർക്ക് 230 ബില്യൺ പൗണ്ട് വരെ ലാഭമുണ്ടാക്കാമെന്നും അവർ അവകാശപ്പെടുന്നു. അതേസമയം നിയമവിരുദ്ധമായി താമസിക്കുന്നവർക്ക് യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല എന്നും നിയമപരമായി വന്ന വിദേശികൾക്ക് ഇപ്പോൾ 5 വർഷം കഴിഞ്ഞാൽ മാത്രമേ യൂണിവേഴ്സൽ ക്രെഡിറ്റിന് അപേക്ഷിക്കാനാകൂ, ഇതിനെ 10 വർഷമായി നീട്ടാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും സർക്കാർ ഈ വിഷയത്തോട് പ്രതികരിച്ചു. തങ്ങൾക്ക് മുൻ ഗവൺമെന്റ് കൈമാറിയ സിസ്റ്റം പരിഷ്കരിച്ചു വരികയാണെന്നും അതിന്റെ ഭാഗമായി കഴിഞ്ഞ ജൂലൈ മുതൽ വിദേശ പൗരന്മാർക്കായുള്ള യൂണിവേഴ്സൽ ക്രെഡിറ്റ് പേയ്മെന്റുകളുടെ അനുപാതം കുറഞ്ഞിട്ടുണ്ടെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടി.
നമുക്കിപ്പൊ കാണാൻ പറ്റുന്നത് അമേരിക്ക ഇസ്രായേലിന്റെ പ്രോക്സിയായി ആക്ട് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇത്രയും നരനായാട്ടം അവിടെ നടന്നിട്ട് ഏതാണ്ട് 1 ലക്ഷത്തിലധികം ആളുകൾ മരിച്ചിരിക്കുകയാണ്. അത് മുഴുവൻ കുഞ്ഞുങ്ങളും കുട്ടികളും. നിങ്ങൾക്കറിയാം, അങ്ങോട്ട് ഈ നമ്മുടെ ഫുഡ് മീൻസ് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ്സ് പോലും കടത്തിവിടാൻ പറ്റാതെ ഇപ്പൊ നമ്മൾ ചില വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ കന്നുകാലികൾ ഈ നമ്മുടെ ഈ വെള്ളം കാണുമ്പോൾ ഓടി വരും പോലെയാണ് ഈ UN-ന്റെ ഈ എയ്ഡ് ഏജൻസികളുടെ വാഹനം മെഡിസിനായും ഫുഡായും ഈവൻ വെള്ളമായും ഒക്കെ ചെല്ലുമ്പോൾ മനുഷ്യൻ, കൊച്ചു കുട്ടികൾ ഇതിനെതിരെ ഇതിലേക്ക് അടുക്കുന്ന കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു മനുഷ്യന് സ്വാഭാവികമായി സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു തലത്തിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്.
ഉം. യെസ്. ഉം. അതെ.
ഞാൻ ക്ലാസിക്കൽ എക്സാമ്പിൾ പറയാം. മിനിഞ്ഞാന്ന് ട്രംപ് ഇവിടെ ഉണ്ടായിരുന്നു, ബ്രിട്ടനിലുണ്ടായിരുന്നു. ട്രംപിന്റെ ഇവിടെ വിസിറ്റിനെ പറ്റി BBC report കൊടുക്കുമ്പം ട്രംപ് കഴിക്കുന്ന വൈന്റെയും കുടിക്കുന്ന ഫുഡ് കൊടുക്കുന്ന ഫുഡിന്റെയും ഡീറ്റെയിൽസ് പറഞ്ഞപ്പോ എന്റെ 12 വയസ്സുള്ള മകൻ എന്നോട് പറയുക, "Daddy, can you not turn off the TV?"
ഉം. ഉം.
ഈ അവിടെ പാലസ്തീനിൽ ഗാസയില് കുട്ടികൾ മരിക്കുമ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഈ ഫുഡിന്റെ ക്വാളിറ്റിയെ പറ്റി ചർച്ച ചെയ്യാൻ പറ്റുന്നത്?
ഉം.
അപ്പം എങ്ങനെ ലോകരാജ്യങ്ങൾ ഇതെത്രയാ, ഏത് രീതിയിലേക്കാണ് ഇത് തീർന്നു പോയോ വീണു പോയോ എന്ന് അങ്ങനെ കരുതാൻ ഞാൻ എന്നാളും തയ്യാറല്ല. കാരണം അത്ര നിസ്സാരമായ ഒരു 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 സംഭവമല്ല. പിന്നെ ഇസ്രായേൽ കാണിക്കുന്ന നെതന്യാഹുവിനെ മൊത്തം ഞാൻ കുറ്റം പറയും. ഇസ്രായേലിന്റെ അകത്ത് ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ, അതിനെതിരെയുള്ള കൃത്യമായ പ്രൊട്ടസ്റ്റും ഡെമോൺസ്ട്രേഷനും ഒക്കെ ഏതാണ്ട് തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.